ലോകത്തെ അമേരിക്കൻ മേധാവിത്വത്തിന്റെയും ഡോളറിന്റെയും ഗതി മാറ്റുന്ന റോളിലേക്കാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമായ റഷ്യയും ജനസംഖ്യയിൽ ഏറ്റവും വലിയ രാജ്യമായ ഇന്ത്യയും ചൈനയും അമേരിക്കയ്ക്ക് എതിരെ ഒന്നിക്കുന്ന ഒരു സാഹചര്യത്തെയാണ് ട്രംപ് ഇപ്പോൾ തരപ്പെടുത്തി വച്ചിരിക്കുന്നത്. ഈ രാജ്യങ്ങൾക്കൊപ്പം ആഫ്രിക്കൻ രാജ്യങ്ങളും ഇറാൻ, ഉത്തര കൊറിയ, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങളും ഇതിനകം തന്നെ അണിചേർന്നു കഴിഞ്ഞു. കൂടുതൽ രാജ്യങ്ങൾ വരും ദിവസങ്ങളിൽ അമേരിക്കയ്ക്ക് എതിരെ നിലപാട് സ്വീകരിക്കുമെന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വന്നു തുടങ്ങിയിട്ടുണ്ട്. ബ്രിക്സ് കൂട്ടായ്മ ഡോളറിനെതിരെ ഒരു ബദൽ ശക്തിയായി മാറുമെന്നും പുതിയ കറൻസി രൂപപ്പെടുമെന്നുമാണ് അമേരിക്കൻ സാമ്പത്തിക ശാസ്ത്രജ്ഞർ ഉൾപ്പെടെ ട്രംപിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. രണ്ടായിരത്തി ആറിൽ ബ്രസീൽ, ഇന്ത്യ, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾ ചേർന്ന് സ്ഥാപിച്ച ബ്രിക്സ് കൂട്ടായ്മയിൽ നാല് വർഷത്തിന് ശേഷം ദക്ഷിണാഫ്രിക്കയും ചേർന്നിരുന്നു. അതിനുശേഷം കൂടുതൽ രാജ്യങ്ങൾ അംഗത്വത്തിൽ വന്നതോടെ വികാസം പ്രാപിച്ച ഈ കൂട്ടായ്മ മൊത്തത്തിലുള്ള ജി ഡി പിയുടെ കാര്യത്തിൽ അമേരിക്ക നേതൃത്വം നൽകുന്ന ജി സെവനെ ഇപ്പോൾ തന്നെ മറികടന്നിട്ടുമുണ്ട്. ആദ്യമുണ്ടായിരുന്ന രാജ്യങ്ങൾക്ക് പുറമെ Argentina, Egypt, Iran, Ethiopia, South Arabia, ഐക്യ അറബ് എമിറേറ്റുകൾ എന്നീ രാജ്യങ്ങൾ കൂടി ഉൾപ്പെടുന്നതാണ് ബ്രിക്സ് കൂട്ടായ്മ. ബ്രിക്സിന്റെ സംയുക്ത സമ്പദ് വ്യവസ്ഥ അറുപത് ട്രില്യൺ ഡോളർ ആണെങ്കിൽ ജി സെവന്റെ സമ്പദ് വ്യവസ്ഥ നാൽപ്പത്തിയഞ്ച് ഡോളർ മാത്രമാണ്. ബ്രിക്സിന്റെ സംയുക്ത സമ്പദ് വ്യവസ്ഥ അറുപത് ട്രില്യൺ ഡോളർ ആണെങ്കിൽ ജി സെവന്റെ സമ്പദ് വ്യവസ്ഥ നാൽപ്പത്തിയഞ്ച് ട്രില്യൺ ഡോളർ മാത്രമാണ്. ട്രംപിന് ശക്തമായ മറുപടി നൽകാൻ ബ്രിക്സ് നേതാക്കളുടെ യോഗം വിളിക്കുമെന്ന് Brazil president Luiz Inacio Lula ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബ്രിക്സിന്റെ കരുത്തിൽ കൊച്ചു ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ ബ്രസീൽ പോലും അമേരിക്കയെ വെല്ലുവിളിക്കുന്നത് അസാധാരണ കാഴ്ചയായാണ് നയതന്ത്ര വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നത്. തങ്ങളുടെ ആഭ്യന്തര നയത്തെ രാഷ്ട്രീയമായി സ്വാധീനിക്കാനുള്ള നിയമവിരുദ്ധ ശ്രമമാണ് തീരുവയിലൂടെ അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ബ്രസീൽ പ്രസിഡന്റ് ആരോപിക്കുന്നത്. ഓഗസ്റ്റ് ആദ്യമാണ് ബ്രസീൽ ഉൽപ്പന്നങ്ങൾക്കും അൻപത് ശതമാനം തീരുവ ചുമത്തിയ ഉത്തരവിൽ ട്രംപ് ഒപ്പുവെച്ചിരുന്നത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇന്ത്യക്കും അൻപത് ശതമാനം അധിക തീരുവ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ അധിക തീരുവയ്ക്ക് മറുപടിയായി അമേരിക്കയുടെ കണ്ണിലെ കരടായ ഇറാനുമായി ഇന്ത്യ കൂടുതൽ വ്യാപാര കരാറിൽ ഏർപ്പെടുമെന്ന വിവരവും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. America, France, Britain, Canada, Italy, Germany, Japan എന്നീ രാജ്യങ്ങൾ ഉൾപ്പെടെ ജി സെവനെ സംബന്ധിച്ച് ബ്രിക്സിന്റെ ഈ മുന്നേറ്റം വൻ പ്രഹരമാണ്. ആഗോള റിസർവ് കറൻസിയായ ഡോളറിനെ അട്ടിമറിക്കാൻ ബ്രിക്സ് അംഗരാജ്യങ്ങൾ സംയുക്ത ശ്രമം നടത്തുമെന്നാരോപിച്ച് ട്രംപ് പ്രഖ്യാപിച്ച അധിക താരിഫ് ഭീഷണിയെ നേരത്തെ തന്നെ ബ്രിക്സ് രാജ്യങ്ങൾ തള്ളിക്കളഞ്ഞിരുന്നു. ഇതോടെ പ്രകോപിതനായ ഡൊണാൾഡ് ട്രംപ് യുക്രൈൻ റഷ്യ യുദ്ധം മുൻനിർത്തി ഇന്ത്യയെയും ഭീഷണിപ്പെടുത്തുകയാണ് ഉണ്ടായത്. റഷ്യയുമായുള്ള വ്യാപാരം അവസാനിപ്പിച്ചില്ലെങ്കിൽ അധിക തീരുവ ചുമത്തുമെന്ന ട്രംപിന്റെ ഭീഷണി ഇന്ത്യ തള്ളിക്കളഞ്ഞതോടെയാണ് അൻപത് ശതമാനം അധിക തീരുവ ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. എന്നാൽ അമേരിക്കയുടെ സകല കണക്കുകൂട്ടലുകളും തെറ്റിച്ച് ഇന്ത്യ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ്. റഷ്യയുമായി കൂടുതൽ വ്യാപാര കരാറുകളിൽ ഒപ്പിടാനും ചൈനയുമായി സഹകരിക്കാനുമാണ് ഇന്ത്യ നീക്കം നടത്തുന്നത്. ട്രംപിന്റെ തീരുവ ഭീഷണികൾക്കിടയിൽ തന്നെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ റഷ്യയിലേക്ക് പറന്നതും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് ചൈന സന്ദർശിക്കുന്നതും മാറുന്ന ലോകക്രമത്തിലെ പുതിയ ചുവടുവയ്പാണ്. അമേരിക്കൻ ചേരിയെ സംബന്ധിച്ച് ഇന്ത്യയുടെ ഈ നീക്കം ആശങ്കപ്പെടുത്തുന്നത് തന്നെയാണ്. ശത്രു രാജ്യങ്ങളായി അറിയപ്പെടുന്ന ചൈനയും ഇന്ത്യയും തമ്മിൽ ഒരു കാരണവശാലും സഹകരണം ഉണ്ടാകില്ല എന്നാണ് ഇതുവരെ അമേരിക്ക ധരിച്ചു വെച്ചിരുന്നത്. ഇവരുടെ ഈ കണക്കുകൂട്ടലാണ് ഇവിടെ പാളാൻ പോകുന്നത്.
യുക്രൈൻ സംഘർഷത്തിൽ വെടിനിർത്തൽ കരാർ റഷ്യയെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ റഷ്യൻ വ്യാപാര പങ്കാളികൾക്ക് മേൽ അധിക തീരുവ ചുമത്താനുള്ള ട്രംപിന്റെ തീരുമാനം എന്തിന്റെയും നാശത്തിന് ഒരു കാരണമുണ്ടാകുമെന്ന് പറയുന്നത് പോലെ അമേരിക്കയുടെ നാശത്തിന്റെ കാരണമാണ് ട്രംപ് എന്നാണ് പ്രമുഖ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ വിശേഷിപ്പിക്കുന്നത്. ട്രംപിന്റെ ഭീഷണി അമേരിക്ക അടുത്ത സുഹൃത്തായി കരുതുന്ന ഇന്ത്യ തന്നെ തള്ളിക്കളയുകയും ശത്രുവായി മാറുന്ന സാഹചര്യവുമാണ് നിലവിലുള്ളത്. ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ നേതാക്കളും ജനങ്ങളും ഒറ്റക്കെട്ടായാണ് അമേരിക്കയുടെ തീരുവ ചുമത്തലിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. ഇന്ത്യക്ക് പുറമെ റഷ്യയും ഏറ്റവും വലിയ എണ്ണ വാങ്ങുന്ന മറ്റൊരു രാജ്യമായ ചൈനയ്ക്ക് മേലും കൂടുതൽ താരിഫ് ചുമത്തുമെന്നും ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ നീക്കത്തിന് ചൈനയും വലിയ വില കൊടുക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അമേരിക്കയുടെ താരിഫ് വർധനവിനെ നേരിടുന്നതിന് തങ്ങളുടെ രാജ്യത്തിന്റെ പരമാധികാര താൽപര്യങ്ങൾ സംരക്ഷിക്കുമെന്നാണ് റഷ്യയും ചൈനയും പ്രതിജ്ഞയെടുത്തിരിക്കുന്നത്. ഇതിനിടെ അമേരിക്കയുടെ തീരുവ നീക്കത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച റഷ്യൻ ഭരണകൂടം ഇന്ത്യയുമായും ചൈനയുമായും മറ്റ് ബ്രിക്സ് രാജ്യങ്ങളുമായും നിരന്തരം ബന്ധപ്പെട്ടു വരികയാണ്. ഡോളറിന് ബദൽ മറ്റൊരു കറൻസി കൊണ്ടുവരണമെന്ന അഭിപ്രായവും അംഗരാജ്യങ്ങളിൽ ശക്തമാണ്. സാമ്പത്തിക കരുത്തിലും ആയുധ കരുത്തിലും അമേരിക്കൻ ചേരിക്ക് എത്രയോ മുകളിലാണ് ബ്രിക്സ് രാജ്യങ്ങൾ എന്നതിനാൽ സൈനികമായി ഭീഷണിപ്പെടുത്തുന്നതിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും ഇനി അമേരിക്കയ്ക്കോ നാറ്റോ രാജ്യങ്ങൾക്കോ കഴിയുകയുമില്ല. അമേരിക്ക ഇന്ത്യയെ ശത്രുവാക്കുന്നത് വലിയ അപകടം ചെയ്യുമെന്നാണ് ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും ജപ്പാനും ഉൾപ്പെടെയുള്ള നാറ്റോ രാജ്യങ്ങൾ കരുതുന്നത്. ഇന്ത്യയുമായി അമേരിക്ക പിണങ്ങിയാലും തങ്ങൾ ആ പാത പിന്തുടരില്ല എന്നാണ് ഈ രാജ്യങ്ങളും മറ്റു യൂറോപ്യൻ രാജ്യങ്ങളും വ്യക്തമാക്കിയിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ വിപണികളിൽ പ്രധാനിയായ ഇന്ത്യയുമായുള്ള വ്യാപാരം നിർത്തലാക്കുന്നത് ചിന്തിക്കാൻ പോലും അമേരിക്കൻ സഖ്യകക്ഷികൾക്ക് കഴിയുകയുമില്ല. ട്രംപിന്റെ കണക്കുകൂട്ടൽ ഇക്കാര്യത്തിലും പിഴയ്ക്കുമെന്ന് അതുകൊണ്ട് തന്നെ ഏകദേശം ഉറപ്പാണ്. അതിനിടെ ട്രംപിന്റെ ഏകപക്ഷീയമായ നയങ്ങൾക്ക് എതിരെ അമേരിക്കയിലും എതിർപ്പ് ശക്തമാണ്. ഇന്ത്യയെപ്പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാജ്യത്തെ ശത്രുപക്ഷത്തിലേക്ക് പറഞ്ഞയക്കുന്നത് വിപത്തിനാണ് എന്നാണ് പൊതുവെയുള്ള ആരോപണം.